എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് ജാസ്മിനെ കുറിച്ചാണ്. Jasmin Jaffer. എനിക്ക് ജാസ്മിനെ കുറിച്ച് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. Because എൻ്റെ ചാനലിൻ്റെ സ്റ്റാർട്ടിങ് ജാസ്മിൻ ജാഫറിൽ നിന്നായിരുന്നു. ഒരുപാട് ആളുകൾ ഇവർക്കെതിരെ സംസാരിച്ചപ്പോൾ ഇവരെ ചേർത്ത് നിർത്തി അത് സപ്പോർട്ട് ചെയ്ത് ഉള്ള വീഡിയോസ് ആയിരുന്നു എൻ്റെ ചാനലിൽ ആദ്യം വരുന്നത്. എന്ന് കരുതി ഇവരെന്ത് തെറ്റ് ചെയ്താലും മിണ്ടാണ്ടിരിക്കാൻ നമുക്ക് പറ്റുമോ? ഒരിക്കലുമില്ല. എസ്പെഷ്യലി അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വമായി മതസ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിൽ ഓരോ തെറ്റുകൾ കാട്ടിക്കൂട്ടുമ്പോൾ, ഓരോ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുമ്പോൾ അതിനെതിരെ സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. കഴിഞ്ഞ ദിവസം ജാസ്മിന്റെ യൂട്യൂബ് ചാനലിൽ ഒരു ഷോർട്ട് വീഡിയോ പ്രത്യക്ഷപ്പെട്ടു. നല്ല ധാവണിയൊക്കെ ചുറ്റി മുല്ലപ്പൂവൊക്കെ വെച്ച് ഗുരുവായൂർ അമ്പലത്തിന്റെ പരിസരത്ത് നിന്നുള്ള ഒരു വീഡിയോ ആയിരുന്നു. വീഡിയോ കണ്ടാൽ മാത്രമേ എനിക്ക് മനസ്സിലായി ഇത് പുലിവാലാകും. കാരണം എന്നറിയാമോ, ഗുരുവായൂർ അമ്പലം അല്ലെ അതിന്റെ ചില ആചാരങ്ങൾ അഹിന്ദുക്കൾക്ക് പോലും അറിയാം. എന്നെ സംബന്ധിച്ച് ക്രിസ്ത്യൻ മതവിഭാഗത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട ഒരു വ്യക്തിയാണ്. പക്ഷെ ഗുരുവായൂർ അമ്പലത്തിലെ എല്ലാ കാര്യങ്ങളും എനിക്കറിയില്ലെങ്കിലും എനിക്ക് പെട്ടെന്ന് ഓടി അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യം അറിയാം. അഹിന്ദുക്കൾക്ക് ചിലയിടങ്ങളിൽ അവിടെ പ്രവേശനമില്ല. എന്തുകൊണ്ടാണ്? കാലാകാലങ്ങളായി അവർ ചില ആചാരങ്ങളിലൂടെയാണ് പോകുന്നത്. എസ്പെഷ്യലി സ്ത്രീകൾ അശുദ്ധിയോടുകൂടി അവിടെ കടക്കാൻ സാധ്യമല്ല, അഹിന്ദുക്കൾക്ക് സാധ്യമല്ല. എന്തുകൊണ്ടാണ്? അവർക്ക് അയിത്തമുണ്ടായിട്ടാണോ? അവർക്ക് അഹിന്ദുക്കളെ ഇഷ്ടമല്ലാഞ്ഞിട്ടാണോ? അവരെന്താ ഈ അമ്പലത്തിൽ പോകുന്ന ആളുകൾ അഹിന്ദുക്കളോട്, ക്രിസ്ത്യൻസിനോടും ഇസ്ലാം ആയിട്ടുള്ള ആളുകളോടും മിണ്ടില്ലേ? ഇതൊന്നും കൊണ്ടല്ല. ആ അമ്പലത്തിന് അമ്പലത്തിൻ്റെതായിട്ടുള്ള വിശുദ്ധി, ആ ഒരു ക്ഷേത്രത്തിന് അതിൻ്റെതായിട്ടുള്ള വിശുദ്ധി കീപ്പ് ചെയ്യണമെങ്കിൽ ഒരുപാട് ആചാരങ്ങളുണ്ട്. ആ ആചാരങ്ങൾ ഉൾക്കൊള്ളുന്നവർക്ക് മാത്രമേ ആ ക്ഷേത്രത്തിന്റെ പരിസരത്തിലേക്ക് കടക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് അവർ വളരെയധികം റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവന്നത്, അല്ലെ? പണ്ട് മുതലേ അത് ഫോളോ ചെയ്യുന്ന ആളുകളാണ് അവിടെ പോകുന്നത്. അതിനെ നമുക്ക് ജാസ്മിൻ ജാഫറിന് മതമില്ല, ജാതിയില്ല, Jasmin Jaffer വളരെ നല്ലൊരു മനുഷ്യനാണ് എന്ന് കാണാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. പുള്ളിക്കാരത്തിയുടെ സോഷ്യൽ മീഡിയയിൽ അല്പം റീച്ച് കുറഞ്ഞപ്പോൾ ഇച്ചിരി റീച്ച് കൂടാൻ വേണ്ടിയിട്ട്, അല്ല എങ്കിൽ എന്താ ഒരു ഉദാഹരണം എന്നെ തന്നെ പറയാം. ഈ റീൽസും ഷോർട്ട് വീഡിയോ കണ്ടിട്ടുണ്ട് ഗുരുവായൂർ അമ്പലത്തിന്റെ പരിസരത്തൊക്കെ നിന്നിട്ട് ഇങ്ങനെ ധാവണിയൊക്കെ ചുറ്റി കേരള സാരിയൊക്കെ ചുറ്റി ഒരുപാട് റീൽസ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര കൊതിയാണ്, അയ്യോ അതുപോലെ എനിക്കും പോകണം, അവിടുത്തെ ആ കടകളൊക്കെ ഇല്ലേ, പിന്നെ ഈ മുല്ലപ്പൂ വിൽക്കുന്നവരുടെ കയ്യിൽ നിന്ന് മുല്ലപ്പൂ ഒക്കെ വാങ്ങിച്ചു വെക്കുന്നത്, എനിക്ക് അതുപോലെ ചെയ്യണം എന്നൊക്കെ സത്യം കേട്ടോ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ എനിക്കറിയാം എനിക്ക് അങ്ങോട്ടേക്ക് ചെല്ലാൻ പറ്റത്തില്ല. പക്ഷെ എന്തുകൊണ്ടാണ് എനിക്ക് ആഗ്രഹം? ആ റീൽസ് കണ്ടിട്ട് അതുപോലെ റീൽസ് എടുക്കണം എന്നേ ഉള്ളൂ എന്ന് കരുതി ആ അമ്പലത്തിലുള്ള പ്രതിഷ്ഠയോ ആ ഒരു മതവിഭാഗത്തെയോ എനിക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ഇഷ്ടമുണ്ട്, പക്ഷെ എനിക്ക് ഞാൻ അതിന് പ്രാധാന്യം കൊടുക്കുന്നില്ല. എനിക്കറിയില്ല അവർ എന്തൊക്കെ ആചാരങ്ങളിലൂടെയാണ് പോകുന്നെന്നുള്ള മുഴുവൻ കാര്യങ്ങളും എനിക്കറിയത്തില്ല. ചിലതൊക്കെ അറിയാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില ദിവസങ്ങളിൽ ഈ പീരീഡ്സ് ഒക്കെ ആവുന്ന ദിവസങ്ങളിൽ മെൻസ്ട്രേഷൻ ടൈമിലൊന്നും സ്ത്രീകൾക്ക് കടക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, അമ്പലത്തിൽ ദർശനം നടത്തണമെങ്കിൽ കുളിച്ച് വിശുദ്ധിയോടുകൂടി മാത്രമേ അതിനുള്ളിലേക്ക് കടക്കാൻ പറ്റൂ. ഈ റീൽസ് എടുക്കണമെന്ന് ഉദ്ദേശിച്ച് പോകുന്ന ആളുകൾ ഇതുപോലെ ഈ ശുദ്ധി ഒക്കെ നോക്കിയിട്ടായിരിക്കുമോ പോകുന്നത്? അത്ര വിശുദ്ധിയോടെ ആയിരിക്കുമോ പോകുന്നത്? അതിനപ്പുറത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ആരാധനാലയത്തെയും അവിടുത്തെ പ്രതിഷ്ഠയും അത്രത്തോളം ഉൾക്കൊണ്ടുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് സ്നേഹിച്ചുകൊണ്ടായിരിക്കുമോ അവർ ആ പരിസരത്തേക്ക് കടക്കുന്നത്? ഒരിക്കലുമില്ല. അവരുടെ ലക്ഷ്യം എന്താണ്? അവരുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ ഒരു വീഡിയോ വേണം.
അല്ലേ? അപ്പോൾ അവരുടെ വിശ്വാസത്തെയും ഇവരുടെ ഈ ആഗ്രഹത്തെയും തമ്മിൽ നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കൂ, എത്രമാത്രം വ്യത്യാസമുണ്ടല്ലേ? മതസ്പർദ്ധ ഉണ്ടായാലും കുഴപ്പമില്ല, എനിക്കൊരു വീഡിയോ വേണം, അതിനകത്ത് വിശ്വാസം അല്ലെങ്കിൽ അവർ കാലാകാലങ്ങളായി അനുഷ്ഠിച്ചു വരുന്ന ആചാരങ്ങൾ ഇതൊന്നും എൻ്റെ കണക്കിൽ പോലും ഞാൻ പെടുത്തുന്നില്ല എന്നുള്ളൊരു ധാർഷ്ട്യം. അതായത് വളരെ പ്രസിദ്ധി ആർജിച്ച ഒരുപാട് ആചാരങ്ങളിലൂടെ പോകുന്ന മലയാളികൾക്കെന്നല്ല ലോകം മുഴുവൻ പ്രസിദ്ധമാണ് ഗുരുവായൂർ അമ്പലം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള അതും റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ കടന്നു ചെന്ന് ഒരു വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയ അപ്ലോഡ് ചെയ്യുക, അല്ലെങ്കിൽ ഇവർ അത്രത്തോളം ഇവർക്ക് ആ അവർ നിന്ന പരിസരത്തെയും ആരാധനാലയത്തെയും അത്രമാത്രം ബഹുമാനവും വിശ്വാസവും ഉണ്ട് എങ്കിൽ വീഡിയോ എടുക്കരുതായിരുന്നു. എനിക്ക് വീഡിയോ എടുക്കാനല്ല, എനിക്ക് ആ ക്ഷേത്രം ഒന്ന് കാണാനാണ് എന്നുള്ള കളങ്കമില്ലാത്ത ആഗ്രഹമാണ് എങ്കിൽ Jasmin Jaffer അവിടെ പോയി വീഡിയോ എടുക്കരുതായിരുന്നു. ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി അങ്ങനെയാണെങ്കിൽ വല്ല ഫിലിം സിറ്റിയിലൊക്കെ പൊക്കൂടായിരുന്നു. അവിടെ ഈ ആരാധനാലയത്തിന്റെ രൂപങ്ങളും ഒക്കെയുണ്ട്, സെറ്റുകളൊക്കെയുണ്ട്, എന്തുകൊണ്ട് അവിടെ പോകുന്നില്ല? അപ്പം ഗുരുവായൂർ അമ്പലത്തിൽ പോയി വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ രണ്ട് ഈ നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറയുന്നത് കണക്ക് അവിടെ പോയി കഴിഞ്ഞാൽ നല്ല ഒരു വീഡിയോ കിട്ടും. അതിനപ്പുറത്തേക്ക് Jasmin Jaffer എന്ന് പറയുന്ന വ്യക്തിക്ക് ഇങ്ങനെ മതമില്ല, ജാതി വ്യത്യാസമില്ല, എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണുന്നു എന്നുള്ളൊരു ചിന്ത എല്ലാവരിലേക്കും എത്തട്ടെ എന്നുള്ളൊരു ചിന്തയുമുണ്ട്. പക്ഷെ പാളിപ്പോയി. കാരണം ആ ഒരു വീഡിയോ കാണുമ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ പൊങ്ങി വരുന്ന ഈ വാർത്തകൾ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും ആ ഒരു മതത്തോട് യാതൊരു തരത്തിലുള്ള റെസ്പെക്റ്റോ കാര്യം വിശ്വാസമോ ഇല്ല. സ്നേഹമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞാൻ പറയുന്നില്ല, പക്ഷെ വിശ്വാസമില്ല, അവരുടെ ആചാരങ്ങളെ പോലും വില കൊടുക്കുന്നില്ല. അങ്ങനെ വില കൊടുക്കുന്ന രീതിയിലായിരുന്നുവെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്നാല് മാസങ്ങൾക്ക് മുന്നേ മറ്റൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അവിടെ കയറിയതിനെ കുറിച്ച് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അവർ ആ ക്ഷേത്രത്തിലേക്ക് പടങ്ങൾ വരച്ചു കൊടുക്കുന്ന ഒരു സ്ത്രീയാണ്, എന്നിട്ട് പോലും അവർക്കെതിരെ കേസുണ്ടായി. അപ്പൊ കാണാം ഇതൊന്നും ഒരു പ്രശ്നവുമില്ല എന്നുള്ള രീതിയിൽ വളരെ ധാർഷ്ട്യത്തോടെ ചെന്ന് ഒരു റീൽ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ആർക്കും ന്യായീകരിക്കാൻ പറ്റാത്തൊരു തെറ്റ് തന്നെയാണ്. ഞാൻ എപ്പോഴും പറയും, ഇന്ത്യ പോലുള്ളൊരു രാജ്യത്ത് നിന്നുകൊണ്ട് ഈ മറ്റുള്ള മതത്തെ അല്ലെങ്കിൽ ഒരു മതത്തിൽ നിന്നിട്ട് അവിടുന്ന് ചാടി അപ്പുറത്തേക്ക് പോയിട്ട് നിന്ന മതത്തെക്കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റു മതങ്ങളെ കുറ്റം പറഞ്ഞു പറയുക, അല്ലെങ്കിൽ സ്വന്തം മതത്തെ ഉയർത്തിപ്പിടിച്ചിട്ട് മറ്റു മതങ്ങൾക്ക് യാതൊരു വാല്യൂം കൊടുക്കാത്ത രീതിയിൽ സംസാരിക്കുക, ഇതൊക്കെ ശരിക്കും തെറ്റാണ്. ഇങ്ങനെയുള്ള ആളുകൾക്ക് എന്ത് ചിന്താഗതിയിലൂടെയാണ് ഇവർ പോകുന്നത് എന്നെനിക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. ഗുരുവായൂർ അമ്പലത്തിൽ പോകാൻ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഈ റീൽസ് എടുക്കുക എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് ഈ കേരള സാരിയൊക്കെ ചുറ്റി മുല്ലപ്പൂവൊക്കെ വെച്ച് എനിക്കും അവിടെ പോകാനൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ നമുക്ക് പോകാൻ പറ്റില്ല. കാരണം നമുക്കറിയാം അഹിന്ദുക്കൾക്ക് അവിടെ പ്രവേശനമില്ല. അത് അവർക്ക് അഹിന്ദുക്കളെ ഇഷ്ടമല്ലാത്തത് കൊണ്ടല്ല, കാലാകാലങ്ങളായി ആചരിച്ചു വരുന്ന ആ വിശ്വാസത്തിന്റെ ഒരു ഭാഗമാണത്. അവരുടെ വിശ്വാസത്തെ നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല. ഈ പെൺകുട്ടി ഇപ്പോൾ ചെയ്തത് അവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്തു, അവർ ആചരിച്ചു വന്ന ആചാരങ്ങളെ ബ്രേക്ക് ചെയ്തു, മതങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കുന്ന, അതായത് മിസ്ലീഡ് ചെയ്യിപ്പിക്കുക സൊസൈറ്റിയിൽ നിന്നുകൊണ്ട്. ഒരുപാട് ഹേറ്റ്രഡ് ഉള്ള ഒരു പെൺകുട്ടിയായിരുന്നു Jasmin Jaffer, അല്ലെ? പക്ഷെ അതൊക്കെ മറന്ന ആളുകൾ അവളെ സ്നേഹിച്ച് വരികയായിരുന്നു.
പക്ഷെ ഈ ഒരൊറ്റ പ്രവൃത്തിയിലൂടെ ഒരുപാട് പേർക്ക് ഇഷ്ടം. എനിക്ക് ആ ഒരൊറ്റ ഷോർട്ട് വീഡിയോ കണ്ടപ്പോൾ, ഈ വാർത്ത വരുന്ന കേസായി എന്നുള്ള വാർത്ത വരുന്നതിന് മുന്നേ ഈ ഷോർട്ട് വീഡിയോ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഈ പെൺകുട്ടി ചെയ്യുന്നത് ശരിയാണോ, ഇവളെന്തിനാണ് ഇപ്പോൾ അത് ചെയ്തത്, അതിന്റെ ആവശ്യമുണ്ടോ എന്ന് കരുതി എൻ്റെ ഉള്ളിൽ എവിടെയും ജാസ്മിൻ ഇസ്ലാമാണ്, അവൾ എന്തിന് ആ ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയറി എന്നുള്ളൊരു ചിന്തയല്ല. ഗുരുവായൂർ ക്ഷേത്രം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർ ആചരിച്ചു വരുന്ന ചില ആചാരങ്ങൾ, അവരുടെ വിശ്വാസം, അതിനെ പുറത്തുള്ള ഒരാൾക്ക് ബ്രേക്ക് ചെയ്യാനുള്ള അവകാശം. സോഷ്യൽ മീഡിയയിൽ ഇച്ചിരി റീച്ച് കുറഞ്ഞെന്ന് കാണുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ വ്യൂസ് ഒക്കെ ഇച്ചിരി കുറവാണ് എങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു സംഭവം അങ്ങ് ചെയ്തേക്കാം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ഇതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് പേർ ഗുരുവായൂർ അമ്പലത്തിൽ നിന്നുകൊണ്ട് ഈ റീൽസും വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഈ കാണുന്ന നമുക്ക് ഭയങ്കര ആഗ്രഹമൊക്കെയാണ്. പക്ഷെ നമുക്കൊരിക്കലും അവരുടെ ആ ഒരു ആചാരത്തെ ബ്രേക്ക് ചെയ്യാനോ ആചാരത്തെ ചോദ്യം ചെയ്യാനോ ഞങ്ങൾ കയറിയപ്പോൾ എന്താ പറ്റുന്നത് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ നമുക്ക് തോന്നത്തില്ല. പിന്നെ എപ്പോഴാണ് നമുക്ക് തോന്നൽ വരുന്നത്? ഒരുപാട് പേരിങ്ങനെ അറിയപ്പെട്ട് എനിക്കെതിരെ ആരും ഒന്നും സംസാരിക്കില്ല എന്നുള്ളൊരു ചിന്ത, ഒരു അഹങ്കാരം വരുമ്പോൾ മറ്റുള്ള മതങ്ങളിലേക്ക് കടന്നു കയറുകയും അവരുടെ റൂൾസിനെ ബ്രേക്ക് ചെയ്യുകയും അവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുകയും അവരുടെ ആചാരങ്ങളെ മുടക്കാൻ പാകത്തിനുള്ള തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യും. അതിനെ നമുക്കാർക്കും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി എത്ര വലിയ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണെങ്കിലും എത്ര വലിയ ആളുകളാണെങ്കിലും മറ്റുള്ള മതങ്ങളെ ചെന്ന് ചൊറിയാതിരിക്കുക, മതസ്പർദ്ധ ഉണ്ടാക്കാതിരിക്കുക, ജനവികാരങ്ങളെ ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് ഉണർത്താതെ ഇരിക്കുക എന്നുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെങ്കിലും മനസ്സിലാക്കണം എന്നുള്ളത് അത്യാവശ്യമാണ്.